ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ന്യൂ ഇയറിൻ്റെ തലേ ദിവസം ഞങ്ങൾ പോയ ചെറിയൊരു ഔട്ടിങ്ങിൻ്റെ വീഡിയോ ആണ്. ആദ്യം തന്നെ ഞങ്ങൾ ചാലക്കുടി പുഴയുടെ സൈഡിൽ ഒരു ബത്ലഹേം എക്സ്പോ നടക്കണ്ടായി, അങ്ങോട്ടാണ് പോയത്. അവിടെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളൊക്കെ ഉണ്ടായി. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ചിമ്പാൻസി സൗണ്ട് ഉണ്ടാക്കിയാനായിക്കൊണ്ടിരിക്കുന്നത്. ശ്രീമോൾക്ക് അത് കണ്ടതും പേടിയായി. പിന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒന്നിനും നിന്നില്ല. ആദ്യക്കൂട്ടിൻ്റെ കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നടക്കുമ്പോൾ രണ്ട് സൈഡിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു കുഞ്ഞു പുൽക്കൂടുകൾ, മാലാക, മലകൾ ഒക്കെ ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എക്സ്പോയുടെ ലാസ്റ്റ് ഡേ ആണ് കാണാൻ വന്നത് ഇവിടെ. അപ്പോൾ പല സാധനങ്ങളും വീണ് കിടക്കുമായിരുന്നു, ഒന്നും കറക്റ്റായിരുന്നില്ല. ലാസ്റ്റ് ഡേ ആയ കാരണമായിരിക്കും. പിന്നെ അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് നടന്നു. ഹാപ്പി ന്യൂ ഇയർ എഴുതിണ്ടായി. ഇതുപോലെ കുഞ്ഞു മലകൾ, ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ, വീണ്ടും ഒരു പുൽക്കൂട്, അങ്ങനെ കണ്ട് നേരെ അവരെ പുഴ സൈഡിലുള്ള ക്ലബിൻ്റെ അവിടെയാണ് എത്തിയത്. നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ചാലക്കുടിയിലെ രണ്ട് പള്ളികളും കണ്ണമ്പുഴ അമ്പലമൊക്കെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നോക്കുമ്പോൾ ചാലക്കുടി പാലം കാണാമായിരുന്നു. പാലത്തിൻ്റെ മുകളിൽ നിന്നാലും ഇവിടുത്തെ ഡെക്കറേഷനൊക്കെ കാണാൻ പറ്റും തോന്നുന്നു. പിന്നെ ഓടി നടന്ന് ഫോട്ടോ എടുക്കലായിരുന്നു. അവിടെ ഒരു ആനക്കൂട്ടനുണ്ടായിരുന്നു, അതിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുത്തു. അപ്പോഴാണ് ഒരു മത്സരം കണ്ടത്. ആദ്യമൊക്കെ ഇതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ട് പങ്കെടുത്തു. പക്ഷെ നേരെ റിങ്ങിട്ടത് ആ ചേച്ചിയുടെ തലേക്കായി പോയി. പിന്നെ അവർ റിങ്ങിട്ടില്ല, പേടിച്ചിട്ട് വേഗം അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അച്ഛനിട്ടു, ഒന്നും കിട്ടില്ല. പിന്നെ ഞാനിട്ടു, എനിക്കും ഒന്നും കിട്ടില്ല. അവിടെ നിന്ന് പിന്നെ വേഗം ഞങ്ങൾ പുഴയുടെ സൈഡിൽ വീണ്ടും ഡെക്കറേഷൻ ഉണ്ടായി. ഇവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങണം, അപ്പം അത് കാണാൻ പോയി. അപ്പോൾ ഒരു സൈഡിൽ പ്രോഗ്രാം നടക്കണ്ടായിരുന്നു. ഇത് കണ്ടു വന്നിട്ട് പ്രോഗ്രാം കാണാമെന്ന് വിചാരിച്ച് താഴെ ഇറങ്ങി വന്നപ്പോഴേക്കും പ്രോഗ്രാമിൻ്റെ അവസാനം മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇത് കണ്ടിട്ട് അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. പക്ഷെ ആദ്യം ഞങ്ങൾ ഇവിടുത്തെ ഡെക്കറേഷൻ കാണാൻ ഇറങ്ങി. ഇവിടെ നല്ല രസമുണ്ടായിരുന്നു. പുൽക്കൂടൊക്കെ പുഴയുടെ സൈഡിലായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്, പുഴയുടെ അപ്പുറത്തെ സൈഡിൽ സ്റ്റാർ ഇട്ടത്. അത് ഇവരാണോ ചെയ്തതെന്ന് അറിയില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളൊക്കെ നല്ല രസമുണ്ടായി. ഒരേ ആനിമൽസിനൊക്കെ അങ്ങനെ ഒരേ പുല്ലിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ടായിരുന്നു സ്റ്റാറുകൾ ഇടയ്ക്കിടയ്ക്ക്. ഇപ്പുറത്തെ സൈഡിൽ എൽ ഇ ഡി ബൾബൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ശ്രീമോള് ആ ആ വീഡിയോ എടുക്കുമ്പോൾ ഈ വീഡിയോ എടുക്കുന്ന പറഞ്ഞൊക്കെ ചൂണ്ടി കാണിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ കൈയും പിടിച്ച് ചാടി ചാടിയാണ് നടക്കണത്. പിന്നെ ഒരു ടവറ്, അതിൻ്റെ ഏറ്റവും എൻഡിങ്ങിൽ ഒരു വലിയൊരു ബെല്ല് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് വീഡിയോ ഒക്കെ എടുത്ത് അവിടെ നിന്ന് തിരിച്ച് വരുമ്പോഴാണ് ഞാനത് കണ്ടത്. നമ്മുടെ സ്വന്തം മണിച്ചാന്റെ ഫോട്ടോ ഒരു വഞ്ചിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തൊരു ഭംഗിയായിരുന്നു. പിന്നെ കുറച്ച് നേരം പരിപാടി
പറ്റൂല. ഓനെ വാലകൃഷ്ണ കഥ നായിന്റെ ഓനെ. ഇപ്പോൾ നിങ്ങളുടെ കയ്യടിയുമുണ്ട്. മണ്ടിപ്പിടുന്ന് ചിരിച്ച് അങ്ങനെയുണ്ട് ഇപ്പൊ.
സ്നേഹമുള്ളവരെ, ഇത് ഞാനാ നിങ്ങളുടെ സ്വന്തം കലാഭവൻ മണി. എനിക്ക് പറയാം.
പരിപാടി നടക്കുന്ന സമയത്ത് ഞങ്ങൾ താഴെ പുഴ സൈഡിലൊക്കെ കാഴ്ച കണ്ട് നടക്കുകയായിരുന്നു. കുറച്ച് നേരം കൂടി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നാലൊരു പാട്ട് കിട്ടി, സമാധാനമായി. പിന്നെ അവിടെ നിന്ന് നേരെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ചാലക്കുടി പള്ളിക്ക് വന്നു. ഇവിടെ ക്രിസ്മസിൻ്റെ സമയത്ത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചതൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. ന്യൂ ഇയർ വരെ ഇവിടെ കാണാൻ നമുക്ക് വന്ന് ഹോളി ലാൻഡിൽ നേരെ ഞങ്ങൾ സൈഡ് പിടിച്ച് ഹോളി ലാൻഡിൻ്റെ ഉള്ളിലേക്ക്. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായി. കയറുമ്പോൾ തന്നെ കുറേ മീനുകളുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ നിറച്ച് മീനുകളുണ്ടായി. ഈ വട്ടം ഇത്തിരി മീനുകൾ കുറവാണ്. പിന്നെ മൊത്തത്തിൽ ലൈറ്റൊക്കെ ഡിമ്മായ പോലെ തോന്നി. ക്രിസ്മസിന് വന്നെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായേനെ. ഞങ്ങൾ ന്യൂ ഇയറിൻ്റെ സമയത്താണല്ലോ എത്തിയത്. പിന്നെ ഉള്ളിലേക്ക് കയറി അച്ഛനും മക്കളും കൈ പിടിച്ച് ഉള്ളിലേക്ക് കയറി. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. പൂ കൊണ്ട് നല്ല പേപ്പർ പൂക്കൾ, വൈറ്റ്, അതിൻ്റെ ഇടയിൽ ലൈറ്റൊക്കെ വെച്ച് നല്ല സൂപ്പറായിരുന്നു. അവിടെ നിന്ന് നടന്നു വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു മാലാഖ. അത് കഴിഞ്ഞ് ഇതിൽ കയറി ടാറ്റൊക്കെ തന്ന് വീഡിയോക്കെ എടുത്ത് അവിടെ നിന്നൊരു ഓട്ടമായിരുന്നു. കഴിഞ്ഞ വട്ടമൊക്കെ ഈ ഇവിടെ നിറച്ച് വെള്ളമായിരുന്നു ഇങ്ങനെ നടക്കണതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ. ഇനി ഉണ്ടായിരുന്നോന്നറിയില്ല കേട്ടോ ക്രിസ്മസ് സമയത്ത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു സാത്താൻ്റെ ഏരിയയിൽ വന്ന പോലെയാണ്. മൊത്തം പേടിയാവണൊരു ബാക്ക്ഗ്രൗണ്ടായിരുന്നു. എന്നാലും നല്ല രസമുണ്ടായി കണ്ടിരിക്കാൻ. അവിടെ നിന്ന് പോകുമ്പോൾ മൊത്തം ആ ഒരു തീം തന്നെയായിരുന്നു. അവിടെ നിന്ന് അങ്ങനെ ഭൂതങ്ങളൊക്കെ കാണിക്കണ പോലെ. അപ്പം ആദ്യം വന്ന് പേടിപ്പിക്കണു എന്ന് പറഞ്ഞിട്ട് നിറച്ച് നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ പേടിയാവണ രീതിയിലായിരുന്നു. പിന്നെ അവിടെ ഒരു ചെറിയൊരു ദിനോസർ കൂട്ടം നിൽക്കണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങളെല്ലാവരെയും പേടിപ്പിക്കുമെന്ന് പറഞ്ഞ് ശ്രീമോളും ആദിയൊക്കെ ഇങ്ങനെ നിന്ന് പേടിപ്പിക്കണം. അവിടെ നിന്ന് ഒരോട്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കൂണുകൾ കാണാനായിട്ട്. ആ ലൈറ്റിൻ്റെ ഒക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു.
കൊട്ടും കുഴലോടെ കൂത്താടാ, പൊന്നും തൂമുത്തും പൊൻപീലി കസവു നിലാവും മിന്നൽ ചേലോടെ കൊണ്ടോരാ.
ഇവിടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് പാറക്കൂട്ടം പോലുള്ളൊരു സൈഡ് കണ്ടത്. അവിടെ ഇരുത്തി ഫോട്ടോ എടുപ്പിച്ച് രണ്ടുപേര്. അവിടെ നിന്നും
ഇനി മാനത്തും നക്ഷത്രപ്പൂക്കാലം, ഇത് മാറ്റേറും രാപ്പക്ഷിക്കൂടാരം.
ഇവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു. സ്റ്റാറും ലൈറ്റും ഒക്കെ ഇട്ടിട്ട്. അതിനെ ശ്രീമോളെ ഇവിടെ വെച്ചിന് കിട്ടിയത് ഒരു ഫോട്ടോ എടുക്കാനായിട്ട്. അച്ഛനും മോളും ഓടാണ്. വീഡിയോ എടുക്കണ സമയത്ത് അവർ രണ്ടുപേരും കാണാനില്ല. ഇവിടെ നിന്ന് ആദ്യത്തെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ശ്രീമോൾ ഓടി ഇവിടെ മുമ്പ് മയിലിനൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും നല്ല ഭംഗിയുണ്ടായി. സ്റ്റാറുകളൊക്കെ അടുപ്പിച്ചടുപ്പിച്ചിട്ട് നല്ല ഭംഗിയുണ്ടായി.
അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല റെഡ് തീമായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടന്നു. നടന്നപ്പോൾ ഈ സൈഡിൽ കുറച്ച് രൂപങ്ങളിങ്ങനെ ഉണ്ടായിരുന്നു. എനിക്ക് കറക്റ്റായിട്ട് ആരാന്നൊന്നും അറിയില്ല. പിന്നെ സൈഡിലത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളൊക്കെ നല്ല ഭംഗിയുണ്ടായി കണ്ട് കണ്ട് നടക്കാൻ. പിന്നെ കുറച്ചും കൂടി നടന്നപ്പോൾ ഒരു ആട്ടുംകുട്ടനുണ്ടായിരുന്നു. പിന്നെ ഒരു പുൽക്കൂട് പോലെ ഉണ്ണിയേശു പറഞ്ഞത്. അപ്പോൾ പോയ ആൾ തിരിച്ച് വന്ന ആട്ടുംകുട്ടൻ്റെ അടുത്തൊരു ഫോട്ടോ എടുക്കാനൊക്കെ നിന്നു. പിന്നെ ഓടി അച്ഛൻ്റെ കൂടെ പോയി. എന്നിട്ട് വീണ്ടും തിരിച്ച് വന്ന് ഈ പുൽക്കൂടിൻ്റെ അവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോയത്. പിന്നെ അവിടെ നിന്ന് വരുമ്പോൾ വേറൊരു മാതാവ് കിണറിൻ്റെ അടുത്ത് നിൽക്കണുണ്ട്, കൈ ഇങ്ങനെ നീട്ടി പിടിച്ച്. അപ്പോൾ അവളും അതുപോലെ തന്നെ തൊട്ടൊക്കെ നോക്കി സന്തോഷമായി. പിന്നെ ഒരു ബസ് നല്ല ഭംഗിയിൽ കളറൊക്കെ റെഡ് കളറിൽ നല്ല ഭംഗിയിലുണ്ടായി. ആദ്യം കുറച്ച് ഫോട്ടോസ് എടുത്തു. ശ്രീമോള് നിന്നില്ല, അവിടെ നിന്ന് ഓടി നേരെ ഒരു കുതിരയുണ്ട്, വെള്ളക്കുതിര. അതിനെന്തോ പ്രത്യേകത ഉള്ള പോലെ തോന്നി. അതിൻ്റെ അടുത്ത് ചെന്ന് നിന്നു. അതിൻ്റെ അടുത്ത് ചെന്ന് നിന്നപ്പോൾ ഇങ്ങോട്ട് വാടാ, നിങ്ങളെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ രീതിയിലാണ് കുതിര നിൽക്കണ്ടായത്. അത് കാലോണ്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ വിളിക്കണ പോലെ തോന്നി. അതിന് കെട്ടിയിട്ട കാരണം ധൈര്യശാലികളായി രണ്ടുപേരും അവിടെ നിന്നു. ആ വായോ വായോ എന്ന് പറഞ്ഞ് വിളിക്കായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വേറൊരു ചിമ്പാൻസി ഉണ്ടായിരുന്നു. അത് ശബ്ദമൊന്നും ഉണ്ടാക്കാണ്ട് നിൽക്കണ കാരണം ശ്രീമോൾ അവിടെ നിന്നു. എന്നാലും ഓടിപ്പോയി. ആദി അതിൻ്റെ മൂക്കിലൊക്കെ വിരലിട്ടിട്ടാണ് ഫോട്ടോ എടുക്കാൻ നിന്നത്. പിന്നെ ഇതുപോലെ വീണ്ടും ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ. പിന്നെ ഒരു മൂലയിൽ പുൽക്കൂടുകൾ ഉണ്ടാക്കി വെച്ചത് മത്സരം കഴിഞ്ഞിട്ടാണോന്നറിയില്ല. അവിടെ ആകുമ്പോൾ ചെറിയൊരു കുളം പോലെ അതിൽ വഞ്ചിയിൽ ആൾക്കാർ വരുന്നതും സ്റ്റാറും ഇങ്ങനെ ചെറിയ രീതിയിലുള്ള ഡെക്കറേഷനുകളാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ശ്രീമോൾ അച്ഛനും ആദ്യം ഓടിപ്പോയി. അവൾ സമ്മതിക്കണില്ല, ഫസ്റ്റ് എത്തണം എന്ന് പറഞ്ഞ് ഓടി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് നേരെ ചാലക്കുടി സ്കൂൾ ഗ്രൗണ്ടിലേക്ക് പോയി. പക്ഷേ ഇവിടെ നിന്ന് ആടിപ്പാടിയൊക്കെയാണ് ഇറങ്ങിയത്. പന്ത്രണ്ട് മണി വരെ പ്രോഗ്രാം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ എത്തിയതും കറക്റ്റ് ഒരു പാട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ശ്രീമോള് കണ്ണാടൊക്കെ വെച്ച് നല്ല സെറ്റപ്പായി ഡാൻസ് കളിക്കാനുള്ള മൂഡായി വന്നപ്പോഴേക്കാണ് അറിയണത് പത്ത് മണി വരെ പരിപാടിയുള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾ കണ്ടത് അവസാനത്തെ പാട്ടായിരുന്നു എന്ന്. ഞങ്ങൾ വർത്താനം പറഞ്ഞ് നിന്നപ്പോഴേക്കും അവിടെ പാപ്പനെ കത്തിക്കലും കഴിഞ്ഞു. സോറി, പാപ്പല്ല ജോക്കറാന്ന് മോൻ പറയണ്, എനിക്കറിയില്ല, സംഭവം മനസ്സിലായില്ല. വന്നു. അപ്പം ഈ വട്ടത്തെ ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു.